ഗുരുവായൂർ നഗരസഭയുടെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിൽ മതിയായ പുരുഷ തെറാപ്പിസ്റ്റുകളില്ല. ചികിത്സ മുടങ്ങി രോഗികൾ ദുരിതത്തിൽ. ഗുരുവായൂർ നഗരസഭയുടെ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലാണ് ആവശ്യത്തിന് പുരുഷ തെറാപ്പിസ്റ്റുകളില്ലാത്തത്. അതിനാൽ ചികിത്സ ലഭിക്കാതെ രോഗികൾ ദുരിതത്തിലാണ്. ഗുരുതര രോഗാവസ്ഥയിൽ വന്നവർ പോലും ഒരു മാസമായി ചികിത്സ കിട്ടാതെ വലയുകയാണ്. കൂടാതെ കിടത്തി ചികിത്സയ്ക്കെത്തിയ രോഗികളുടെ അവസ്ഥയും ഇതാണ്. ഒരു പുരുഷ തെറാപ്പിസ്റ്റ് മാത്രമേ ആശുപത്രിയിലുള്ളത്. അതിനാൽ പൂർണ്ണമായും ലഭിക്കേണ്ട ചികിത്സ പാതി വഴിയിൽ മുടങ്ങി പലരും മടങ്ങേണ്ട സ്ഥിതിയാണ്. വിവരമറിഞ്ഞ് ഗുരുവായൂർ നഗരസഭാ പ്രതിപക്ഷാംഗങ്ങൾ ആശുപത്രിയിലെത്തി സന്ദർശനം നടത്തി. കൗൺസിലർമാരായ K P Udayan, K P A Rasheed, C S Sooraj, V K Sujith എന്നിവർ ഇതിനെതിരെ പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടു. ചീഫ് മെഡിക്കൽ ഓഫീസറുമായി സംസാരിക്കുകയും വിഷയം ഉന്നത അധികൃതരെ ധരിപ്പിക്കുമെന്നും അറിയിച്ചു. ആശുപത്രിയിൽ മതിയായ പുരുഷ തെറാപ്പിസ്റ്റുകളില്ലാത്തത് തുടർച്ചയായ ചികിത്സാ സംവിധാനം മുടങ്ങുവാൻ കാരണമാകുമെന്നും രോഗം ശമിപ്പിക്കുന്നതിലുപരി ആളുകളെ രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണിതെന്നും പ്രതിപക്ഷ നേതാവ് കെ പി ഉദയൻ പറഞ്ഞു.
ഗുരുവായൂർ നഗരസഭയുടെ ആയുർവേദ ആശുപത്രിക്ക് മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ ആശുപത്രി കേന്ദ്രം നഗരസഭയുടെ ആയുർവേദ ആശുപത്രി കെട്ടിടം പുതിയത് പണിയുന്നതുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായിട്ടാണ് ഈ അമ്പാടി ബിൽഡിങ്ങിലേക്ക് ഈ കേന്ദ്രം മാറ്റിയത്. ഇത് മാറ്റുമ്പോൾ തന്നെ, മാറ്റാനായി തീരുമാനമെടുക്കുമ്പോൾ തന്നെ ഞങ്ങൾ നിരന്തരം ഇവിടുത്തെ പോരായ്മകളെയും ഇവിടുത്തെ പരിമിതികളെയും കുറിച്ച് വിശദമായി പറഞ്ഞിട്ടുള്ളതാണ്. അതൊന്നും തന്നെ അന്ന് മുഖവിലക്കെടുക്കാതെയാണ് ഇത്തരത്തിലുള്ള ഒരു കേന്ദ്രത്തിലേക്ക് ഈ ആയുർവേദ ആശുപത്രി മാറ്റിയത്. അത് മാറ്റിയിട്ട് ഇപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇവിടെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സ്ഥിതിവിശേഷമാണുള്ളത്. ഇപ്പോൾ ഏറ്റവും അടുത്ത ദിവസമായി ഇത് കുറച്ച് ദിവസം പൂട്ടിയിട്ടുള്ളതായിട്ടുള്ള വാർത്ത നിങ്ങളെല്ലാവരും തന്നെ കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ഈ ആയുർവേദ കേന്ദ്രത്തിൽ ആവശ്യത്തിന് ജീവനക്കാരില്ല, ആവശ്യത്തിന് ഉഴിച്ചിലുകാരില്ല. ഒരു പത്ത് ദിവസം ചികിത്സയ്ക്ക് വേണ്ടി ഇവിടെ അഡ്മിറ്റായ പേഷ്യൻ്റ് ഒരു മാസമായിട്ടും അവരെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് നിൽക്കുന്നത്. അതിന് കാരണം കണ്ടിന്യൂസ് ആയിട്ടുള്ള ചികിത്സ ലഭിക്കാത്തതിൻ്റെ പോരായ്മകളാണ് അവരവിടെ അനുഭവമായി പറയുന്നത്. ഞങ്ങളിപ്പോൾ ഇന്ന് സി എം ഒനെ, ചീഫ് മെഡിക്കൽ ഓഫീസറെ കണ്ടു, അവരോട് കാര്യങ്ങൾ സംസാരിച്ചു. അവർ പറഞ്ഞത് ഉഴിച്ചിലിനായിട്ടുള്ള പ്രത്യേക വിദഗ്ധര് അവിടെ ഇല്ല, ഉള്ള ഒരു വ്യക്തിക്ക് തന്നെ ലീവ് എടുത്ത് പോകേണ്ടി വന്നാൽ അത്രയും ദിവസം ചികിത്സ മുടങ്ങുന്ന സ്ഥിതിയാണ് ഈ ഗുരുവായൂർ നഗരസഭയുടെ ആയുർവേദ കേന്ദ്രത്തിലുള്ളത്. ഇത് രോഗം ശമിക്കുന്നതിനേക്കാൾ ഉപരി ആളുകളെ രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്നതിന് തുല്യമാണ്. അതടക്കം ഞങ്ങൾ സി എം ഒയുമായി ബന്ധപ്പെട്ട് സംസാരിച്ചു. അവർ അവരുടെ മേലുദ്യോഗസ്ഥന്മാർക്ക് ഇതിൻ്റെ അറിയിപ്പ് നിർദ്ദേശം പരാതിയായി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ ആവശ്യവും ഇവിടെ ചികിത്സിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ചികിത്സിക്കുക, രോഗം മാറാനായി വരുന്നവരെ കൂടുതൽ രോഗാവസ്ഥയിലേക്ക് തള്ളിവിടുന്ന സമീപനം നഗരസഭയുടെയോ ആയുർവേദ ആശുപത്രിയുടെയോ ഭാഗത്തു നിന്നുണ്ടാവരുത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും ആവശ്യപ്പെടാനുള്ളത്.
ഡിപ്പാർട്ട്മെന്റ് ഒരു പുരുഷ തെറാപ്പിസ്റ്റിനെ മാത്രമാണ് അനുവദിച്ചിട്ടുള്ളത്. തെറാപ്പിസ്റ്റുകൾക്ക് അനുവദിച്ച പ്രകാരം ലീവെടുത്തു പോകുന്നതിനാൽ മതിയായ ദിവസങ്ങളിൽ ചികിത്സ പൂർത്തീകരിക്കാൻ കഴിയുന്നില്ല. നാഷണൽ ആയുഷ് മിഷനാണ് തെറാപ്പിസ്റ്റുകളെ അനുവദിക്കുന്നത്. അതിനാൽ ഇത് പരിഹരിക്കാൻ പറ്റാത്ത വിഷയമാണെന്ന് chief medical officer doctor Uma K Shankar പറഞ്ഞു.
അതായത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന് ഒരു തെറാപ്പിസ്റ്റാണ് സ്ഥാപനത്തിലുള്ളത്. ഈ ഒരു തെറാപ്പിസ്റ്റിനെ വെച്ചിട്ട് നമുക്ക് ഈ സ്ഥാപനത്തിലെ എല്ലാവർക്കും ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല. ഡിപ്പാർട്ട്മെന്റ് അനുവദിച്ചിരിക്കുന്നത് ഒരു ഫീമെയിൽ തെറാപ്പിസ്റ്റിനെയാണ്. നാഷണൽ ആയുഷ് മിഷൻ തെറാപ്പിസ്റ്റിനെ അനുവദിച്ചതുകൊണ്ടാണ് ഫീമെയിൽ തെറാപ്പിസ്റ്റ് കൂടി നമുക്ക് ഉള്ളത്. അപ്പോൾ ഫീമെയിൽസിന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് നടന്നു പോകും. രണ്ട് തെറാപ്പിസ്റ്റ് ഉള്ളതുകൊണ്ട് അവർ ഒരാൾ ലീവ് ആകുമ്പോൾ മറ്റൊരാൾ ആ ട്രീറ്റ്മെന്റ് ചെയ്യാനായിട്ട് സാധിക്കും. മെയിലിന് ഡിപ്പാർട്ട്മെന്റ് ഈ തെറാപ്പിസ്റ്റിന്റെ പോസ്റ്റ് സാങ്ഷൻ ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമുക്ക് നാഷണൽ ആയുഷ് മിഷനാണ് ഈ ഒരു തെറാപ്പിസ്റ്റിന്റെ പോസ്റ്റ് അനുവദിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് മെയിൽ തെറാപ്പിസ്റ്റിന്റെ ഇടയ്ക്ക് ഒരു ലീവ് വരും. അവർക്ക് പതിനഞ്ച് ലീവ് ഉള്ളതാണ്, പബ്ലിക് ഹോളിഡേ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് ഈ തെറാപ്പി എന്ന് പറഞ്ഞാൽ കുറച്ച് ശാരീരിക അധ്വാനമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അനുവദനീയമായിട്ടുള്ള ലീവ് അവർക്ക് അർഹതപ്പെട്ടത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ആ ഒരു ലീവ് വരുമ്പോൾ ഒരു ബ്രേക്ക്, ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് വരാറുണ്ട്. അപ്പോൾ അത് നമുക്ക് ഒരു എങ്ങനെയും അത് പരിഹരിക്കാൻ പറ്റാത്തൊരു വിഷയമാണ്. പിന്നെ എച്ച് എം സിന്ന് നമുക്ക് വെക്കാനായിട്ട് ഇപ്പോൾ നമുക്ക് അതിനുള്ള വരുമാനമില്ല. എച്ച് എം സി വരവിന്റെ ഒരു അമ്പത് ശതമാനം മാത്രമാണ് സാലറി ഇനത്തിൽ കൊടുക്കാനായിട്ട് സാധിക്കുക. ഇതാണ് ഇവിടുത്തെ ഒരു വിഷയം.